നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു എക്കച്ചങ്കയാണ് നമ്മുടെ സമ്പത്ത് അനാഥമായിട്ട് പോവോ, ഒരു ഉപകാരപ്പെടാതെ പോവോ, അല്ലെങ്കിൽ മക്കൾ വഴി തെറ്റി പോകുമോ, എങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത് അല്ലേ? അപ്പൊ അതിനൊക്കെയുള്ള ഒരു പരിഹാരമായിട്ടൊരു സുരക്ഷാ കവചമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മുണ്ട്, സർവ്വതും കാത്തു സൂക്ഷിക്കുന്നവനെ എന്ന അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ആ ഇസ്മ. ഈ ഇസ്മിനെ ധാരാളമായിട്ട് നമ്മൾ അധികരിപ്പിച്ചാൽ, പതിവാക്കി കൊണ്ടുവന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പ്രത്യേകമായ ഒരു സുരക്ഷയുണ്ടാകും, ഒരു കാവല് അതിലുണ്ടാകും. ആ മക്കളിലും സമ്പത്തിലൊക്കെ പ്രത്യേകമായ ഒരു കാവലുണ്ടാകും. സന്താനങ്ങളും സമ്പത്തുമൊക്കെ ആപത്തുകളെ തൊട്ട് വലിയ സുരക്ഷ സുരക്ഷിതത്വം ഉള്ളതായി തീരും. ഇബാദത്തിൽ നിസ്കരിക്കുമ്പോ നമ്മൾ ചെയ്യുന്ന നന്മകളിൽ പലപ്പോഴും നമുക്ക് ഇഖ്ലാസ് ഇല്ലാതെയാണ് നമ്മൾ പലതും ചെയ്യല്. നിസ്കാരത്തിൽ തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പല കാര്യങ്ങളും നമുക്ക് ഓർമ്മ വരും അല്ലെ? ഓർമ്മയില്ലാത്ത പല കാര്യങ്ങളും ആ സമയത്ത് ഓർമ്മ വരും. ഇഖ്ലാസ് ഇല്ല, നമ്മൾ ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, നന്മകൾ ധാരാളം ചെയ്യുന്നുണ്ട്, പക്ഷെ ഇഖ്ലാസിന്റെ ഒരു കുറവ് ഉണ്ട്. ഞാനടക്കമുള്ള പല ആളുകൾക്കും ഇഖ്ലാസിന്റെ കാര്യത്തിൽ കുറച്ച് പിന്നോക്കം അല്ലെ? എന്നാൽ ഈ ഇസ്മിനെ പതിവാക്കുന്ന ആളുകൾക്ക് ഇഖ്ലാസ് ഇഖ്ലാസും നന്മകൾക്കും നല്ല പ്രേരണയുണ്ടാകും. അത് ഇഖ്ലാസും നന്മകളും കൂടുതൽ ചെയ്യാനുള്ള ഒരു തൗഫീഖ് ഉണ്ടാകും. അതുപോലെ സമ്പത്തുകളിലോ ചരക്കുകളിലോ ഈ ഇസ്മിനെ ഓതിയിട്ട് ഊതുകയാണ് എങ്കിൽ നമ്മുടെ സമ്പത്ത്, അതായത് നമ്മുടെ മദ്രസ കുട്ടികൾക്ക് സന്താനങ്ങൾക്കൊക്കെ ഈ ഇസ്മിനെ ധാരാളം ചൊല്ലി മദ്രസയൊക്കെ പോകുന്ന സുബൈന്റെ സമയത്തൊക്കെ ദിക്റിൽ ഇരിക്കണം, നല്ല പുണ്യമുള്ള ഒരുപാട് മഹത്വമുള്ള കാര്യമാണ്. അപ്പൊ സുബഹിസ്കാരം കഴിഞ്ഞ് ഈ ഇസ്മിനെ ധാരാളം ചൊല്ലി, നമ്മൾ ആൾക്കാരൊക്കെ കഴിഞ്ഞതിന് ശേഷം ധാരാളമായിട്ട് ഈ ഇസ്മിനെ ചൊല്ലി കുട്ടികളൊക്കെ മദ്രസ പോകുന്ന സമയത്ത് അവരെ തലയ്ക്ക് ഊതി കൊടുത്താൽ ഇതാകുന്ന രക്ഷാ കവചമുണ്ടാകും, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവൂല. ചരക്കുകളിൽ നമ്മുടെ ചരക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കച്ചവടത്തിലൊക്കെ അന്ന് മന്ത്രിച്ച് ഊതിയാല് അതിലൊക്കെ എന്ത് ചെയ്യും, നല്ല കാവലുണ്ടാവും. കത്തി നശിക്കല്, അതുപോലെ മുങ്ങി നശിക്കുക തുടങ്ങിയ അപകടങ്ങളെ തൊട്ടും ശത്രുക്കളെ തൊട്ടൊക്കെ സംരക്ഷണം ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇസ്മ പറഞ്ഞോ? ഇല്ല. അപ്പൊ ഏതാണ് ഇസ്മ? സർവ്വതും കാത്തു സൂക്ഷിക്കുന്നവനെ എന്ന അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണ് യാ റഖീബ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ബിസ്മിയും ഹംദിന്റെ പൂർണ്ണ ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ റഖീബ് യാ അല്ലാഹ് എന്ന് ധാരാളം ചൊല്ലുക. ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയ, നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നു, ഓരോ തവണ ചൊല്ലിയതിനു ശേഷം പറയുന്ന ഇസ്മ എത്ര എണ്ണം ഉണ്ടെങ്കിൽ ആ എണ്ണം അനുസരിച്ച്, അതേപോലെ ഇവിടെ എണ്ണം പാടില്ല, ധാരാളമായിട്ട് ചൊല്ലുക. എന്നിട്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് മൂന്ന് സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുക. ചെയ്യുമ്പോൾ ഇഖ്ലാസോട് കൂടി നല്ല നിയ്യത്തോടു കൂടി ചെയ്യണം എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പത്തും അതുപോലെ സന്താനങ്ങളിലും ഒക്കെ അള്ളാഹു വലിയ കാവൽ നൽ കാവൽ നൽകുമാറാകട്ടെ. നമ്മുടെ ജോലിയിൽ, ഇൽമില്, കുടുംബജീവിതത്തില്, സമയങ്ങളിൽ, ദാമ്പത്യ ജീവിതത്തില്, വീടുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു ഒരുപാട് നല്ല ബറക്കത്തുള്ള ഖൈറും ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റി ഏറ്റി തെരുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ സമയങ്ങളിൽ അള്ളാഹു പ്രത്യേകം ബറക്കത്ത് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നന്മയായിട്ട് ഇത് കബൂലാക്കട്ടെ. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.